ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലി സ്വാമിയാർ, നല്ലൂർമഠം അച്യുതഭാരതി സ്വാമിയാരിൽ നമസ്കരിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ധർമ്മപരിഷത്ത്, ഭാരതീയ ധർമ്മ പരിഷത്ത് രൂപീകരിക്കാനുണ്ടായ സാഹചര്യവും അല്ലെങ്കിൽ ഉദ്ദേശങ്ങളും ഇവിടെ മധുസൂദനും സുബ്രഹ്മണ്യ സാറും പറയുകയുണ്ടായി. അത് കേവലം തിരുവനന്തപുരത്ത് ഒരു പാഠശാല തുടങ്ങുക എന്നുള്ളതിലുപരിയായിട്ട് ഞാൻ അന്നുദ്ദേശിച്ചതും ഇതിൻ്റെ ലക്ഷ്യമായി പ്രധാനമായിട്ട് വരേണ്ടതും കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ മുഴുവൻ ഇന്ന് പാഠശാലകളിൽ പഠിച്ച് വരുന്ന സംഹിതാപാഠം പൂർത്തിയായി പുറത്ത് വരുന്ന ആളുകൾക്ക് ഇത് പ്രയോഗിക്കാനുള്ള കേന്ദ്രങ്ങളുണ്ടാകണമെങ്കിൽ അത് ക്ഷേത്രങ്ങളെ സാധിക്കൂ. ആ ക്ഷേത്രങ്ങളിൽ നിത്യവും ഒരു ജപപദ്ധതി രൂപീകരിക്കുക എന്നുള്ള വലിയൊരു സങ്കല്പത്തിൻ്റെ കൂടി തുടക്കമായിട്ടാണ് ഇത് ഇങ്ങനെയൊരു സംഘടന രൂപീകരിച്ചത് എന്ന് തന്നെ പറയാം. അതിൻ്റെ ആദ്യത്തെ പ്രവർത്തനം എന്നുള്ളത് മാത്രമല്ല, ഞങ്ങളുടെ എന്ത് പ്രവർത്തനവും അത് ഈ മതിലകത്തിനെ ചുറ്റിപ്പറ്റി മാത്രമായിരിക്കും എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ നിലനിന്നിരുന്ന പൂർവകാലങ്ങളിൽ നിലനിന്നിരുന്ന അനവധി ജപങ്ങളുണ്ട്, പാരായണങ്ങളുണ്ട്. ഇതിനെയാണ് ആദ്യമായിട്ട് നമ്മൾ ഒന്ന് തുടങ്ങണം അല്ലെങ്കിൽ പുനരാരംഭിക്കാൻ ശ്രമിക്കാം എന്ന് ഉദ്ദേശിച്ചിരുന്നതും അതിൽ തന്നെ ഒരു സന്തോഷകരമായ ഒരു ഇതുള്ളത് ഇപ്പോൾ മഹാഭാരത കോണിൽ തന്നെ പാരായണം തുടങ്ങാൻ തീരുമാനിക്കുകയും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. അതുപോലെ ഇവിടെ ഉണ്ടായിരുന്നത് പലതും നമ്മൾക്ക് പുനഃസ്ഥാപിക്കണം എന്നുള്ളതും കൂടിയാണ് ഈ പരിഷത്തിൻ്റെ നമ്മുടെ ചില ലക്ഷ്യങ്ങളിലൊന്ന്. ഈ മുറജപത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞു. അത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലരുടെയും ഒരു ആഗ്രഹം, ഇപ്പോൾ സ്വാമിയാർ തിരുമനസ് പറഞ്ഞ പോലെ തന്നെ ഈ പലരും ഞാനുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നത് ഇത് തന്നെ ഇവിടെ 6 വർഷം കൂടുമ്പോൾ ഈ നടക്കുന്നത് നമുക്ക് ഈ കുംഭമേളയുടെ ഒരു സമ്പ്രദായപ്രകാരം ഓരോ മാസികമായിട്ടോ അല്ലെങ്കിൽ ഒരു 3 മാസത്തിലൊരു ദിക്കൽ കേരളത്തിലെ ഏതെങ്കിലും സ്ഥലത്ത് ഒരു ക്ഷേത്രത്തിനെയോ കേന്ദ്രീകരിച്ച് ഇതുപോലെ ചെറിയ രീതിയിൽ ഒരു മുറ നടത്തി. അങ്ങനെ ക്രമത്തിൽ ഈ 6 വർഷം ഇത് നടന്നു വന്ന് ഇവിടെ ഇതിൻ്റെ ഒരു സമാപനം എന്നുള്ള രീതിയിലേക്ക് ആലോചിച്ചു കൂടെ എന്ന് ചോദിക്കുകയുണ്ടായി. ഞാൻ പറഞ്ഞു, ആര് തയ്യാറുണ്ടെങ്കിലും നമുക്കതിന് സന്തോഷമേ ഉള്ളൂ. കാരണം അത്തരത്തിലുള്ള പദ്ധതികളുടെ ഒരു സാക്ഷാത്കരിക്കുക എന്നുള്ള മോഹത്തിലാണ് ഈ പരിഷത്തിൻ്റെ ആരംഭമുണ്ടായിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യവും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ ഉദ്ഘാടനത്തിനായിട്ട് അദ്ദേഹത്തിന് കൃഷ്ണമൂർത്തി സാറിനെ ക്ഷണിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.